ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചെയ്യാൻ എത്തി. വൈകു വൈകിട്ട് അഞ്ചു മണി വരെയാണ് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുക. ഏഴ് മണിയോടുകൂടി ഫലപ്രഖ്യാപനം ഉണ്ടാകും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്ന് ബിജു ജനതാദളും ബി ആർ എസും ശിരോമണി അകാലിദളും വിട്ടുനിൽക്കും. ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ പ്രതിപക്ഷ കക്ഷികൾ. വ്യക്തമായ ഭൂരിപക്ഷമുള്ളതാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് വിജയം ഉറപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചെയ്യാൻ എത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നന്ദഗോപനുണ്ട് വിശദാംശങ്ങളുമായി. നന്ദഗോപൻ, ഈ തെരഞ്ഞെടുപ്പ് അത് തന്നെ പ്രത്യേകിച്ച് കാര്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണ് എന്ന് ഞാൻ പറയും. കാരണം സി പി രാധാകൃഷ്ണന് വിജയം ഉറപ്പാണ്. എങ്കിലും മത്സരം അത് അനിവാര്യതയാണ് എന്ന് പ്രതിപക്ഷം നിലപാടെടുത്തു. തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ്. എന്തായാലും പ്രധാനമന്ത്രി ആദ്യ വോട്ട് അദ്ദേഹമാണ് രേഖപ്പെടുത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
തന്നെ പൂർത്തിയായി ഇപ്പോൾ ആദ്യ വോട്ട് ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പാർലമെന്റ് സമുച്ചയത്തിൽ എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വോട്ടിംഗ് നടപടികൾ തന്നെ പൂർണ്ണ തോതിൽ തന്നെ ആരംഭിക്കും. ആദ്യ വോട്ട് രേഖപ്പെടുത്തുക പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും. പിന്നീടാണ് ഓരോ എം പിമാർക്കും വോട്ട് ചെയ്യുവാനുള്ള അവസരം ലഭിക്കുക. എൻ ഡി എ സംബന്ധിച്ച് എൻ ഡി എ എം പിമാർ ഓരോരോ ബാച്ചുകളായി തിരിഞ്ഞായിരിക്കും വോട്ട് ചെയ്യുവാൻ വേണ്ടി പാർലമെന്റിലേക്ക് എത്തുക. ഓരോ ബാച്ചിനും നേതൃത്വം നൽകുന്നത് ഓരോ കേന്ദ്രമന്ത്രിമാർക്ക് അതിന് ഓരോ ബാച്ചിൻ്റെയും ചുമതല നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചാകും ഇവർ വോട്ട് ചെയ്യുവാൻ വേണ്ടി പാർലമെന്റിലേക്ക് എത്തുക. ഏതായാലും വിജയം എന്നുള്ള കാര്യം അത് സി പി രാധാകൃഷ്ണനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ലോക്സഭയിലെയും Rajya Sabha യിലെയും അംഗബലം പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും എൻ ഡി എ സ്ഥാനാർത്ഥിക്കാണ് വിജയം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം തന്നെ രഹസ്യ ബാലറ്റാണ്, വിപ്പില്ലാത്ത വോട്ടെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ആര് ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കാൻ കഴിയില്ല. വോട്ടിൻ്റെ എണ്ണം മാത്രമേ പരിശോധിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ സഖ്യത്തിന് വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ക്രോസ് വോട്ട് ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നു. തങ്ങളുടെ എം പിമാർ, അതും ബീഹാർ എലക്ഷൻ ഈ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ എം പിമാർ C P Radhakrishnan N D A സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ള ആശങ്കയിൽ കഴിഞ്ഞ ദിവസം ഈ പ്രതിപക്ഷ എം പിമാരുടെ പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ എങ്ങനെയാണ് വോട്ടിംഗ് നടപടികൾ എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. അതായത് പ്രത്യേക മഷി ഉപയോഗിച്ചാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്. മാത്രമല്ല വോട്ടിംഗ് അത് ഒന്ന് രണ്ട് എന്നുള്ള ക്രമത്തിലായിരിക്കും. നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ആദ്യം ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ പേരാണ് ആദ്യം, രണ്ടാമത് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് ക്രമത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടത് അവരുടെ പേരിന് നേർക്ക് ഈ പ്രത്യേക മഷി ഉപയോഗിച്ച് തയ്യാറാക്കിയ പേന കൊണ്ട് അടയാളപ്പെടുത്തുന്ന രീതിയിലാകും ഈ തെരഞ്ഞെടുപ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി പി രാധാകൃഷ്ണൻ, അതായത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുവാൻ അദ്ദേഹം ഇതിനോടകം തന്നെ പാർലമെന്റ് സമുച്ചയത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വോട്ടിംഗ് നടപടികളിലേക്ക് ഇതിനോടകം തന്നെ കടന്നിരിക്കുന്നു. വൈകുന്നേരം അഞ്ച് മണി വരെയാണ് വോട്ടെടുക്കുവാൻ അല്ലെങ്കിൽ ഈ വോട്ടെടുപ്പിനുള്ള സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ആറ് മണിയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട വോട്ടെണ്ണൽ നടപടികൾ ആരംഭിക്കും. ഏതാണ്ട് ഏഴ് മണിയോടുകൂടി ഫലപ്രഖ്യാപനം ഉണ്ടാകും. ഫലപ്രഖ്യാപനം അത് സി പി രാധാകൃഷ്ണന് അനുകൂലമാകുമെന്നുള്ളത് തർക്കമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ പാർലമെന്റിൽ നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എം പിമാർക്കാണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കുക. അതേസമയം തന്നെ ബി ആർ എസിൻ്റെയും ബിജു ജനതാദളിൻ്റെയും അകാലിദളിൻ്റെയും എം പിമാർ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് എം പിമാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കും. അങ്ങനെയെങ്കിൽ എഴുന്നൂറ്റി അറുപത്തി ഒൻപത് എം പിമാരാകും വോട്ട് രേഖപ്പെടുത്തുക. മുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നുള്ള മാജിക്കൽ ഫിഗർ കടന്നു കഴിഞ്ഞാൽ അവിടെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമാണ്. നിലവിൽ ഇപ്പോൾ വോട്ട് നില പരിശോധിച്ചാൽ അല്ലെങ്കിൽ കക്ഷി നില പരിശോധിച്ചാൽ, ലോക്സഭയിലെയും Rajya Sabha യിലെയും കക്ഷി നില പരിശോധിച്ചാൽ അത് എൻ ഡി എക്ക് അനുകൂലമായ ഘടകമാണ്. നാനൂറ്റി ഇരുപത്തി അഞ്ച് എം പിമാരുടെ പിന്തുണ എൻ ഡി എ കൊണ്ട്. ഇതിന് പുറമെയാണ് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ പതിനൊന്ന് എം പിമാരുടെ പിന്തുണ കൂടി ബി ജെ പിക്ക് എൻ ഡി എക്ക് ലഭിക്കുക, എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ സി പി രാധാകൃഷ്ണന് വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. എങ്കിലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നടപടിക്രമങ്ങളുടെ ഭാഗം തന്നെയാണ്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ, ബീഹാർ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ഒരു സഖ്യം അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ സ്ഥാനാർത്ഥി ഇല്ലായിരുന്നെങ്കിൽ അത് സമൂഹത്തിൽ മറ്റൊരു സന്ദേശം, തെറ്റായ സന്ദേശം, ഭരണപക്ഷവുമായി ഒത്തുചേർന്ന് പോകുന്നു എന്നുള്ള സന്ദേശമുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഇതിനോടകം തന്നെ ലല്ലു പ്രസാദിനെ അടക്കം കണ്ടത് വിവാദമായ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഏതായാലും ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് വിജയം അത് സി പി രാധാകൃഷ്ണനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എൻ ഡി എയുടെയും B J P B J പിയുടെയും അതേപോലെ സഖ്യകക്ഷിയുടെ അടക്കം നാനൂറ്റി ഇരുപത്തി അഞ്ച് എം പിമാരുടെ പൂർണ്ണ പിന്തുണ രാധാകൃഷ്ണനുണ്ട്. അതേപോലെ തന്നെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഒരു പിന്തുണ കൂടി ലഭിക്കുമ്പോൾ അത് നാനൂറ്റി മുപ്പത്തി ആറായി അത് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ സി പി രാധാകൃഷ്ണൻ തന്നെയാകും അവസാന വിജയം. അത് വൈകുന്നേരം അഞ്ചു മണിയോടെ ഓട്ട വോട്ടെടുപ്പ് അവസാനിക്കും. ആറ് മണിക്ക് വോട്ടെണ്ണൽ, ഏഴ് മണിയോടുകൂടി ഫലപ്രഖ്യാപനം ഉണ്ടാകും. ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് കക്ഷികൾ മാത്രമാണ് ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. Shiromani Akali Dal, അതേപോലെ തന്നെ ബിജു ജനതാദൾ, ഒപ്പം തന്നെ ബി ആർ എസ് എന്നിവരാണ് ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക്, അതായത് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ അത് ഇതുമായി ബന്ധപ്പെട്ട് ക്രോഡീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് എൻ ഡി എ എം പിമാരുടെ യോഗമുണ്ടായിരുന്നു, ഒപ്പം തന്നെ ബി ജെ പി എം പിമാരുടെ യോഗമുണ്ടായിരുന്നു. ഒരു കാരണവശാലും ക്രോസ് ഔട്ട് ഉണ്ടാകരുത് എന്നുള്ളത് അത് ഓരോ മുന്നണിയുടെയും പ്രതിപക്ഷത്തിൻ്റെ ആണെങ്കിലും ഭരണപക്ഷത്തിൻ്റെ ആണെങ്കിലും പ്രധാന ആവശ്യമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുക അത് മറ്റൊരു തെറ്റായ സന്ദേശം നൽകുമെന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കൂടുതൽ എം പിമാർക്ക് കൃത്യമായ ഈ പ- ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പരിചയപ്പെടുത്തുന്നതിനാൽ രണ്ട് ദിവസം ശില്പശാല ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഈ ശില്പശാലയിൽ ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം എം പിമാരെ അഭിസംബോധന ചെയ്തിരുന്നു. ആ, അതിനു മുമ്പ് അത് അതിന് തൊട്ട് മുമ്പ് ആ, ഉള്ള ദിവസം ആ, ആ, ആഭ്യന്തരമന്ത്രി അമിത്ഷയായിരുന്നു എം പിമാരുമായി സംവദിച്ചത്. അതായത് വോട്ടിംഗ് ആ, നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എന്നത് പരിചയപ്പെടുത്തുക കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ രണ്ട് ദിവസം നീണ്ടുനിന്ന ആ ശില്പശാലയിൽ സംഭവിച്ചത്.